പുതിയ മൂവിയുടെ പൂജയാണ്.
അതെ അതെ,
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു. കുറെ നാളായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മാസങ്ങളായി ഇതിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. ഫസ്റ്റ് മൂവിയാണ് എന്റെ. ഞാൻ കോണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു. തൃക്കണ്ണൻ എന്നാണ് എന്റെ പേര്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പൊ ഇവിടം വരെയൊക്കെ എത്തിയിരിക്കുന്നത് എല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്.
എങ്ങനെയാണ്, കോമഡിയാണോ സീരിയസ് റോളാണോ?
ഇതൊരു റൊമാൻറ്റിക്കും പിന്നെ പറഞ്ഞ അടി ഇടി എല്ലാ ബഹളവും ഉണ്ട്, എല്ലാം അടിപൊളിയാണ്. ആ ഒരു ഫുൾ പാക്കേജുള്ള സിനിമയാണ്. അതെ,
എന്താണ് ഇതിന്റെ റോള്?
റോള് ഇതിനകത്ത് സിബിൻ ഒരു ക്യാരക്ടർ ഉണ്ട്. ആ ക്യാരക്ടറാണ് ചെയ്തോണ്ടിരിക്കണത്.
ഫുട്ബോൾ കളിയുടെ ഒരു ഇതായിട്ട് തോന്നിയത് ഫുട്ബോളൊക്കെ കളിക്കുമായിരുന്നു?
ഫുട്ബോൾ അത്യാവശ്യം കളിക്കും, ക്രിക്കറ്റ് എന്നിട്ട് കൂടുതൽ കളിക്കാറുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ
ഫസ്റ്റ് മൂവിയാണോ?
ഫസ്റ്റ് മൂവിയാണ്.
ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ മൂവിക്കകത്ത് ടെൻഷനൊന്നും ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പിന്നെ ഈ പറഞ്ഞ ഫസ്റ്റ് ഷോട്ട് വെക്കുമ്പോ കാണാൻ
കൂട്ടുകാരും വീട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടി പോകുന്നു?
അയ്യോ, അവരാണ് എന്റെ ഏറ്റവും കൂടുതൽ പുഷ് ചെയ്യുന്നത്.
ആ, ഇവിടെ ചങ്ങനാശ്ശേരി തന്നെ ഇവിടെ.
എന്നോട് ആലപ്പുഴ.
ആ, അപ്പൊ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്.
ആ, അതെ അതെ അതെ.
എന്തായാലും
ഓക്കെ, thank you. എല്ലാവർക്കും thanks. Happy അല്ലേ?
ഞങ്ങൾ ഹാപ്പിയാണ്. ഈ സിനിമ കണ്ടിട്ട് ഞങ്ങൾ ഹാപ്പിയാവും.
ഓക്കെ, thank you. ശരി.